രാഹുലേ, ഒരു മീം കണ്ടിട്ടുണ്ടായിരുന്നു. അതില് ജപ്പാനിൽ എത്രത്തോളം വൃത്തിയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി കാലില് വെളുത്ത ഷോക്സ് ധരിച്ചിട്ട് അവിടുത്തെ റോട്ടിലൂടെ നടക്കുകയാണ്, പുതിയ വെള്ള ഷോക്സ് ധരിച്ചിട്ട്. എന്നിട്ട് അത് കുറച്ച് നേ- മണിക്കൂറുകൾക്ക് ശേഷം അത് ഊരി നോക്കുമ്പോൾ ഈ ഷോക്സിന്റെ അടിഭാഗം വെളുത്തിട്ട് തന്നെ അതിന് മുകളിൽ ഒരു ചളിയും ഇല്ലാതെ കൃത്യമായി വൈറ്റ് കളറിലിരിക്കുന്നു. അത്രത്തോളം ക്ലീനും അല്ലെങ്കിൽ അത്രത്തോളം വൃത്തിയുള്ള സ്ഥലവും പ്യുവർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ജപ്പാൻ എന്ന് പറഞ്ഞു വെക്കുന്നതാണ് ആ മീം.
പ്യുവറാണ്.
ആ മീം കണ്ടപ്പോഴാണ് ഞാൻ നമ്മുടെ ഇന്ത്യയെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇന്ത്യയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം എനിക്ക് നമ്മുടെ സ്വന്തം കേരളത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. കേരളത്തിലൊക്കെ നമ്മൾ ചെരുപ്പിട്ട് നടന്നാൽ അവരെ ചെരുപ്പിന്റെ അടിയത്തെ മണ്ണ് നിറഞ്ഞിട്ട് വീട്ടിന്റെ ഉമ്മറം മൊത്തം മണ്ണാവുന്ന ഒരു അവസ്ഥയിലാണ്.
ചെറുപ്പിന്റെ അടിയോ? ഇടയ്ക്ക് വെച്ച് ഈ ബഹിരാകാശത്ത് ഇറങ്ങി എന്ന് പറഞ്ഞൊരു പോസ്റ്റൊക്കെ വൈറലായിരുന്നു. അതെന്ത് ഇവിടുത്തെ കുഴിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രത്തോളം കുഴിയും ചെളിയും മണ്ണുമുള്ള റോഡുകളാണ് കേരളത്തിലുള്ളത്. നമ്മളൊരു ഗ്രാമപ്രദേശം, നമ്മുടെ ഭൂപ്രകൃതി അങ്ങനെയാണ്, കൂടുതൽ ചെളിയും മണ്ണുമുള്ള പ്രദേശമാണ് നമ്മൾ. പക്ഷേ എന്നിരുന്നാലും ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ വളരെയധികം ശോകകരമാണ്. ഇപ്പൊ സർക്കാർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നാഷണൽ റോഡുകളെല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു പ്രാദേശിക റോഡ് ഏത് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. പ്രാദേശികമായിട്ട് ഉൾറോഡുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. എത്ര കാലമായെന്നറിയാമോ? ഇപ്പൊ എൻ്റെയൊക്കെ പ്രദേശത്തോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഉൾപ്രദേശങ്ങൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. അത് എൻ്റെ ഭാഗത്ത് മാത്രമല്ല, ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും അതിൻ്റെ ഉൾപ്രദേശങ്ങൾ പോയി കഴിഞ്ഞാലും മുഴുവൻ കുടിയും ചെളിയാണ്.
ശരിയാണ്, നമ്മള് അത് രാഹുൽ പറഞ്ഞതുപോലെ നമ്മളൊരു ഭൂപ്രകൃതി കേരളത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, കുന്നുകളും അല്ലെങ്കിൽ താഴ്വാരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ കൃത്യമായി റോഡുകൾ ഉണ്ടാക്കാൻ ഫണ്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡുകൾ ഉണ്ടാക്കി വരുമ്പോൾ അതിൽ പകുതി ഫണ്ടും ഈ കോൺട്രാക്ടർമാരും സർക്കാരും കൊണ്ടാവുന്നത് കൊണ്ട് തന്നെ അധികം ക്വാളിറ്റി ഇല്ലാത്ത റോഡുകളാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അത് പെട്ടെന്ന് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ക്വാളിറ്റി മാത്രമല്ല, ഇവരെന്തു ചെയ്യുന്നതെന്നറിയാമോ? ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടി കയറി അവരൊരു മൂന്ന് കൊല്ലത്തേക്കിന് ആ റോഡ് പണിയത്തില്ല. നാലാമത്തെ കൊല്ലം അവർ ഫണ്ട് വെച്ചിട്ട് എലക്ഷൻ അടുക്കുന്നതിന് മുമ്പിട്ട് ഇവർക്ക് ഈ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ പാകത്തിന് റോഡ് പണിയും.
പണി
ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം റോഡ് പണി നടത്തുന്നവർ,
അതെ, ഞങ്ങളുടെ അവിടെയൊക്കെ നാലും അഞ്ചും പത്തും തവണ ഉദ്ഘാടനം ചെയ്ത റോഡുകളുണ്ട്. എനിക്കൊന്ന് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ട് പോയതാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉദ്ഘാടനം ചെയ്ത് വീണ്ടും ഇതുവരെ റോഡ് പണിതിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, പത്ത് ഏഴെട്ട് വർഷമായി ഇതുവരെ നാലോ അഞ്ചോ ഉദ്ഘാടനം നടന്നു.
ഉദ്ഘാടനങ്ങൾ മാത്രം നടക്കുന്നുണ്ട്.
എന്താ നിർമ്മാണ ഉദ്ഘാടനം, മറ്റേ കല്ല് കൊണ്ടിടുമ്പോ ഒരു ഉദ്ഘാടനം, കല്ല് പൊക്കി എവിടെയെങ്കിലും വെക്കുന്ന ഒരു ഉദ്ഘാടനം,
കല്ല് അത് നന്ന-
പിന്നെ റോഡ് പണിയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വരുമല്ലോ, അപ്പൊ ഒരു ഉദ്ഘാടനം, അങ്ങനെ പല ഉദ്ഘാടനങ്ങളാണ്. ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങളാണ് ഇവർ മാറ്റി വെക്കുന്നത്. ആ പൈസ എന്തായാലും പോകുന്നുണ്ട്. പക്ഷേ റോഡ് പണി കൃത്യമായിട്ട് എങ്ങും നടക്കുന്നില്ല.
അത് ഒരു വലിയ പോയിന്റ് തന്നെയാണ്. കേരളത്തിന്റെ വൃത്തിയെ സംബന്ധിച്ച് നമ്മൾ ആദ്യം നോക്കുമ്പോൾ റോഡുകൾ വൃത്തിഹീനമാണ്. വൃത്തിഹീനമാണെന്ന് കുണ്ടും കുഴിയുമാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വേസ്റ്റ് ആണ്. നമ്മൾ കൃത്യമായ ഡസ്റ്റ്ബിന്നുകൾ വെക്കാറുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ന് അത്രത്തോളം നമുക്ക് ഇപ്പൊ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടെന്ന് വിചാരിക്കുക, യൂസ് മീ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ച ഡസ്റ്റ്ബിൻ ഉണ്ടാവും, അപ്പുറത്തൊരു മാലിന്യ കൂമ്പാരം ഉണ്ടാവും.
അതെ.
എനിക്ക് മ- അത് എന്തുകൊണ്ടാണ് അത് ഇതിലേക്ക് ഇടാനുള്ള ഒരു ബുദ്ധിമുട്ട് മലയാളികൾക്ക് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വലിയൊരു ചോദ്യമാണ്. കാരണം റോഡ് റോഡിന്റെ രണ്ട് സൈഡുകൾ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും കുപ്പികൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ.
അല്ല, അത് അത് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം മാത്രമല്ല. ഒന്ന് ആലോചിച്ച് നോക്കോ, ഇപ്പൊ ഈ എറണാകുളം പോലൊരു സിറ്റി, ഈ സിറ്റിയിൽ എവിടെ വേസ്റ്റ് ഇടാൻ സ്ഥലമുണ്ട്? എങ്ങും സ്ഥലമില്ല. കടകളും കമ്പോളങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് എവിടെ കൊണ്ടിടും? ഇപ്പൊ നമ്മളൊരു ഫുഡ് ഓർഡർ ചെയ്യുക, ശില്പ തന്നെ ഒരു ഫുഡ് ഓർഡർ ചെയ്യുന്നു. ആ ഫുഡ് വരുന്ന ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലായിരിക്കും. ഒരു പത്ത് വട്ടം ഓർഡർ ചെയ്തു, പത്ത് പാത്രം വീട്ടിൽ വന്നു. ഈ പാത്രം എല്ലാം കൂടെ വീട്ടിൽ വെച്ചിട്ടൊരു കാര്യമില്ലല്ലോ, ഇതെവിടെ കളയും?
അതിന് കൃത്യമായ ഹരിതകർമ്മസേന പോലെയുള്ള സംഘടനകളെ ഉപയോഗിക്കണം എന്നുള്ളതാണ്.
അവർ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ, അവിടെ അത് വ- സർക്കാരിന്റെ പരാജയമായി നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ല, അത് ആ എല്ലാ സ്ഥലങ്ങളും ഹരിതകർമ്മ സേനകൾ പോയി എടുക്കത്തില്ല. ഈ വേസ്റ്റുകൾ അടിഞ്ഞു കൂടുന്നത് വേറെ എവിടെ കൊണ്ടിട്ടാൽ ഇവർക്ക് വേറെ മാർഗവുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഈ സ്ഥലങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. പിന്നെ ഈ കുപ്പികളുടെയൊക്കെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഈ കുപ്പികൾ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് തൊട്ടേ ഒരു ശീലമാണ് കുടിച്ചതിന് ശേഷം എവിടെയെങ്കിലും വലിച്ചെറിയുന്നത്.
വലിച്ചെറിയുക.
അത് നമ്മൾ ഇപ്പോഴും തുടർന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പഠനം കണ്ടു. നമ്മൾ ഈ പാലിന്റെ പാക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ പാലിന്റെ പാക്കറ്റ് ഒക്കെ നമ്മൾ ഇങ്ങനെ തുമ്പത്തൊരു കഷ്ണം കട്ട് ചെയ്ത് കളയും, എന്നിട്ടാണ് നമ്മൾ പാലെടുക്കുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കവറ് നമുക്ക് ബയോഡിഗ്രേഡബിൾ ആക്കി മാറ്റാൻ പറ്റുന്നതിനേക്കാൾ, അല്ലെങ്കിൽ അതൊന്ന് ഡീകമ്പോസ് ചെയ്തെടുക്കുന്നതിനേക്കാൾ എത്രയോ സമയ ബുദ്ധിമുട്ടാണ് അത്ര ഈ ചെറിയൊരു കഷ്ണത്തെ ഏ അതിനെ കളക്ട് ചെയ്യുക. ഈ ചെറിയൊരു കഷ്ണം ഉണ്ടാക്കുന്ന പ്രകൃതിക്കുണ്ടാക്കുന്ന ദോഷങ്ങൾ ഈ വലിയ ക- ആ Micro plastics.
അതെ, മൈക്രോ പ്ലാസ്റ്റിക്കുകൾ.
അപ്പൊ ഞാൻ ആലോചിക്കും, നമ്മളിപ്പോ ഒരു പാക്കറ്റ് കടല വാങ്ങണം, ആദ്യം എന്താ ചെയ്യാ? ആ പൊട്ടിക്കും, ആ തുമ്പത്തു നിന്നുള്ള സാധനം കളയും, സിപ്പപ്പ്.
അതെ.
ഇതൊക്കെ യൂഷ്വലി നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മൾ കാഷ്വലി കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ രാഹുൽ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ശീലമായി എന്താണ് ആ കഴിക്കുക, അത് അപ്പുറത്തേക്ക് ഇടുക എന്ന് പറയുന്നത്. പിന്നെ സ്വച്ഛ് ഭാരതൊക്കെ വന്നതിന് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ ആളുകളിലേക്ക് ഉണ്ടാകാൻ തുടങ്ങി എന്ന് പറയേണ്ടി വരും.
ഇപ്പോഴാണെങ്കിൽ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് വേസ്റ്റ് കളയുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഫൈനുകൾ.
ഫൈനുകളൊക്കെ വരുന്നത്.
പക്ഷെ എത്ര ഫൈനുകൾ ഈടാക്കി കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ വേസ്റ്റ് ഇടാൻ കൃത്യമായിട്ടൊരു പ്രോപ്പർ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യാതെ ഇത് ആവത്തില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു അത് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന അത് ഇംപ്ലിമെന്റ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നിയമങ്ങൾ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളല്ല. ഇപ്പോ ഞാൻ താമസിച്ചിരുന്ന ഇതിനു മുൻപ് താമസിച്ചിരുന്ന ഇടത്ത് കൃത്യമായ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. അവരെങ്ങനെയാ വെച്ചാൽ അവർ നമ്മൾ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ അവര് തന്നെ നമുക്ക് മൂന്ന് പാത്രങ്ങൾ തരും. ഏഹ് ഇതിൽ പ്ലാസ്റ്റിക്, ഇതിൽ ഫുഡ് വേസ്റ്റ്, ഇതിൽ പേപ്പർ വേസ്റ്റ്. ഇപ്പൊ നമ്മള് രാഹുൽ പറഞ്ഞ പോലെ ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ ഫുഡ് വരുന്ന ഫുഡ് കഴിച്ച് നമ്മൾ പാത്രം കഴുകി വെക്കുന്നത് പോലെ ഈ പ്ലാസ്റ്റിക് നമ്മൾ കഴുകും.
ഉം.
എന്നിട്ട് നമ്മളതവിടെ വെച്ച് അതിനുശേഷം അതെടുത്ത് ഈ ഡപ്പയിലേക്ക് ഇടും. അതൊക്കെ ഇനി മൂന്നെണ്ണം നമുക്ക് പുറത്തു കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവർ മൂന്നെണ്ണം അതുപോലെ എടുത്തിട്ട് പോകും. അതിന് കൃത്യമായ ഒരു പൈസ ഒരു മാസത്തിൽ ഇത്ര രൂപ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് കൃത്യമായി ചെയ്തിരുന്നു. ഏഹ് അതുകൊണ്ട് തന്നെ വേസ്റ്റിന് ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ വീട് മാറിപ്പോയപ്പോ ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. ഞാൻ ഞാൻ ആ വീട്ടിൽ പോയിട്ട് ഞാൻ ആദ്യം അവരോട് ചോദിക്കുന്നത് വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെയാണ്, കാരണം ഒബ്വിയസ്ലി നമുക്ക് വേസ്റ്റുകൾ ഉണ്ടാവും, അത് ഒരു മണം, വീട്ടിലൊരു മണം, അതൊരു വൃത്തിഹീനമായ ഒരു അവസ്ഥയിലേക്ക് മാറും.
അതെ. ഉം.
അപ്പൊ ഇവിടെ അതിന് സംവിധാനങ്ങളൊന്നുമില്ല, നിങ്ങൾ തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി അതിനെ ഡികമ്പോസ് ചെയ്യണം.
കളയണം.
അ- അപ്പോഴാണ് നമ്മൾ പെട്ടുപോകുന്നത്. കാരണം അപ്പൊ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഇത്തരത്തിൽ അവിടെയും ഇവിടെയും കൊണ്ടുപോയി കളയുക എന്നുള്ളൊരു വഴിയേ ഉള്ളൂ.
അതെ.
കാരണം നമ്മളെ വീടിന്റെ അവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ കത്തിക്കുകയും ഇല്ല, പക്ഷെ കത്തിക്കാൻ പാടില്ല ഇന്നത്തെ കാലത്ത്,
കത്തിച്ചു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാവും.
വലിയ വിഷയമാണ്.
അപ്പൊ ഈ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അത് സർക്കാർ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇപ്പൊ എത്ര നിയമങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഇത് കൊണ്ട് കളയാൻ ഒരു സാഹചര്യമില്ലാത്ത ഒരാൾ എന്തോ ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊതു സ്ഥലങ്ങൾ ഉണ്ടാക്കണം വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടിയിട്ട്.
പക്ഷെ അങ്ങനെയുള്ള ഇപ്പൊ ബ്രഹ്മപുരം, ആ, അവിടെ നമ്മൾ കണ്ടതാണ്, അവിടെ തീ കത്തിപ്പടർന്ന് കുറച്ച് ദിവസങ്ങളിൽ കൊച്ചിയെ മറ്റേ പുകയിൽ മൂടിക്കിടക്കുന്ന കൊച്ചിയെ നമ്മൾ കണ്ടതാണ്.
ഉം. അതെ.
എത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങളാണ് അത് ഉണ്ടാക്കിയത് ആളുകളിൽ. അപ്പൊ അതും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, ഇത് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വേസ്റ്റുകൾ ഇനിയും കൂടി വരത്തേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിലും ഇനിയുള്ള ദിവസം ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ സർക്കാർ പുതിയ പുതിയ പ്രൊജക്ടുകൾ ഇംപ്ലിമെന്റ് ചെയ്ത് ഇതിന് കൃത്യമായിട്ടൊരു പ്രോപ്പർ വേ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
അ- അതുപോലെ തന്നെ ഈ കമ്പനികൾ, ഇപ്പൊ നമ്മള് ഒരുപാട് കമ്പനികൾ ഈ പേപ്പറിലേക്ക് മാറുന്നത് നമ്മൾ കാണാറുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് മറ്റേ നെസ്കഫേയുടെ കോൾഡ് കോഫി വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫസ്റ്റ് പേപ്പർ സ്ട്രോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട്. നോക്കുമ്പോ പേപ്പർ സ്ട്രോ ആണ്, ആ ഫ്രൂട്ടി പോലത്തെ ഡബ്ബയാണ്, അതിന്റെ കൂടെ കിട്ടുന്ന പേപ്പർ സ്ട്രോയാ.
ഉം.
പക്ഷെ ഇത് ഇട്ട് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കിനുള്ളിലാ. പിന്നെ അപ്പൊ അതിനുള്ളിലൊരു ലാഭം എന്താണ്? അതൊരു ചോദ്യമല്ലേ?
അത് അത് വേറൊരു കാര്യമുണ്ട്. അത് ആളുകളുടെ ഇടയിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ പറ്റി ആളുകൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഒരു ക്രേസാണ്.
താല്പര്യമാണ്.
ഇപ്പൊ എന്തൊരു സാധനത്തിനോട്ട് ആയുർവേദിക് എന്ന് ചേർത്ത് കഴിഞ്ഞാൽ അത് വിറ്റ് പോകുമെന്ന് ആളുകൾക്കറിയാം.
അതെ
ഇപ്പൊ അത് ചിലപ്പോൾ അലോപ്പതി മരുന്ന് കലക്കിയ ഒരു സാധനമാണെങ്കിലും അതിനകത്തൊരു ആയുർവേദിക് എന്നുണ്ടെങ്കിൽ ആളുകൾ വാങ്ങിക്കുമെന്നൊരു പൊതുബോധം ആള് ഈ ബിസിനസ്സുകാരുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പം അത് മാത്രമല്ല, ഇതിന്റെ പൈസ കൂട്ടി വിൽക്കാം. ഇപ്പൊ ഒരു പത്ത് രൂപയ്ക്ക് വിൽക്കുന്ന സാധനമാണെങ്കിൽ ഇതൊരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ രൂപയ്ക്ക് നമുക്ക് വിൽക്കാം.
അതെ, ഓർഗാനിക്, ആയുർവേദിക് അല്ലെങ്കിൽ ഫാം പ്രൊഡക്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗമയാണത്.
അതെ. ആ ഇപ്പൊ ഒന്ന് ആലോചിച്ചു, ഈ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് കോസ്മെറ്റിക് പ്രൊഡക്ട്സിനകത്ത് ആയുർവേദിക് അല്ലെങ്കിൽ നാച്ചുറൽ സാധനമാണെന്ന് പറഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് വേണമെങ്കിലും വിൽക്കാം.
വാങ്ങാം.
ആളുകൾ വെച്ചാൽ ബാക്കിയെല്ലാം കെമിക്കൽ അല്ലേ, ഇത് നാച്ചുറൽ നാച്ചുറലാണ്, ഒറിജിനൽ ആണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇതും എന്തുമായിരിക്കും, ചെറിയൊരു ശതമാനം മാത്രമേ ആയുർവേദിക് സാധനങ്ങൾ ചേർക്കത്തുള്ളൂ. ബാക്കിയെല്ലാം എന്താ ഇതേ സാധനങ്ങൾ തന്നെ ആയിരിക്കും.
ഇത്തരത്തിൽ കെമിക്കൽസ് തന്നെയായിരിക്കും എന്നുള്ളത്. എന്തായാലും ജപ്പാനിലെ പോലെ എന്നെങ്കിലുമൊക്കെ നമ്മുടെ നാടും ക്ലീനായി മാറും എന്ന് നമുക്ക്
അല്ല, നമ്മുടെ ക്ലീനായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലം കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള സ്ഥലമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലമാണ്.
ക്ലീൻ.
പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്താണ് വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആളുകള് നമ്മള് അതെ, നമ്മൾ തന്നെ നേരെ ആയെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ നമുക്ക് ഏഹ്, ക- പരി.
നമ്മുടെ സ്വഭാവങ്ങൾ ആദ്യം മാറ്റണം, മറ്റുള്ളവരെയും കൂടി മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ.